നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് Toni Kroos തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുപ്പത്തിനാലുകാരനായിട്ടുള്ള താരത്തിന്റെ കോൺട്രാക്ട് Real Madrid പുതുക്കിയേക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കവേ വളരെ അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു, ഈ വരുന്ന യൂറോ കപ്പോടുകൂടി താൻ വിരമിക്കുകയാണ് എന്ന്. യൂറോ കപ്പിനുള്ള ജർമ്മൻ സ്ക്വാഡിൽ അദ്ദേഹത്തെ ജർമ്മനി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും റയൽ മാഡ്രിഡിനായിട്ടുള്ള അദ്ദേഹത്തിന്റെ അവസാന മത്സരം വരുന്ന Champions League ഫൈനൽ മത്സരമായിരിക്കും. അദ്ദേഹം ഒരു നീണ്ട സന്ദേശം Real Madrid ആരാധകർക്ക് ഇപ്പൊ നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, രണ്ടായിരത്തി പതിനാല് ജൂലൈ പതിനേഴ് അന്നായിരുന്നു എൻ്റെ റയൽ മാഡ്രിഡിലെ പ്രസന്റേഷൻ. ആ ദിവസം എൻ്റെ ജീവിതം മാറ്റിമറിച്ച ദിവസമാണ്. ഒരു ഫുട്ബോളർ എന്ന നില എന്ന നിലയിൽ എൻ്റെ ജീവിതം മാറി മറിഞ്ഞു. അതോടൊപ്പം ഒരു പേഴ്സൺ എന്ന നിലയിലും എൻ്റെ ജീവിതം മാറി മറിഞ്ഞു. തീർച്ചയായിട്ടും അതൊരു പുതിയ ചാപ്റ്ററിൻ്റെ തുടക്കമായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ ക്ലബിൽ പുതിയൊരു ചാപ്റ്റർ. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഈ ഈ സീസണിൻ്റെ അവസാനം ആ ചാപ്റ്റർ അവസാനിക്കുകയാണ്, അതിന് അവസാനം വരികയാണ്. ഒരിക്കലും ഈ വലിയ നേട്ടങ്ങളുണ്ടാക്കിയ സമയം ഞാൻ മറക്കില്ല. തീർച്ചയായിട്ടും ഞാനിതിന് നന്ദി പറയുകയാണ്, എല്ലാവരോടും നന്ദി പറയുകയാണ്. എന്നെ ഓപ്പൺ ഹാർട്ടോടുകൂടി, തുറന്ന ഹൃദയത്തോടുകൂടി സ്വീകരിച്ച, എന്നെ വിശ്വസിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ എല്ലാ മാഡ്രിഡ് ആരാധകർക്കും മാഡ്രിഡിസ്റ്റാസിനും ഞാൻ ഇതാ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സ്നേഹവും അഫെക്ഷനും ഒക്കെ തുടക്കം മുതൽ, ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ എന്നോടൊപ്പം നിന്നു, അതിന് ഞാൻ നന്ദി പറയുന്നു. അതേസമയം തന്നെ ഈ ഒരു തീരുമാനം എൻ്റെ കരിയറിൽ ആക്റ്റീവ് ഫുട്ബോളർ എന്ന നിലയിൽ ഞാൻ അവസാനിപ്പിക്കുന്നു എന്ന തീരുമാനം, അത് യൂറോ കപ്പോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആക്റ്റീവ് ഫുട്ബോളർ എന്നുള്ള എൻ്റെ ജീവിതം, ആ ഒരു ഫുട്ബോൾ ലൈഫ് കരിയർ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ Real Madrid ആണ് എൻ്റെ അവസാന ക്ലബ്ബ് എന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. എന്തായാലും ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെ അഭിമാനം കൊള്ളുന്നു. എൻ്റെ മനസ്സിലെ ആ ഒരു റൈറ്റ് ടൈമിങ്, ഈ ഒരു തീരുമാനമെടുക്കാനുള്ള റൈറ്റ് ടൈമിങ് ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. എൻ്റെ ഒരു അംബീഷൻ എന്ന് പറയുന്നത് എപ്പോഴും കരിയർ അതിൻ്റെ പീക്കിൽ, പെർഫോമൻസ് ലെവൽ പീക്കിൽ നിൽക്കുമ്പോൾ കരിയർ അവസാനിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ആ തീരുമാനം ഞാൻ എടുത്തിരിക്കുന്നു. ഇപ്പം മുതൽ എൻ്റെ മനസ്സിലുള്ള ചിന്തയും ആഗ്രഹവും ഒക്കെ ആ പതിനഞ്ചാം കിരീടമാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട്, ഹല മാഡ്രിഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ആ ഒരു സന്ദേശം അവസാനിപ്പിക്കുന്നത്. ഏതായാലും ഒരു ലെജൻഡ് ഇതാ വിട വാങ്ങിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.